പാല ജനറൽആശുപത്രി അടിസ്ഥാന സൗകര്യ വികസനത്തിന് നഗരസഭാ ഫണ്ടിൽ നിന്നും തുക ചെലവഴിക്കുമെന്ന് ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾക്കായി രണ്ട് കോടിയിൽ പരം രൂപയാണ് നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭ്യമാക്കുന്നത്. ആശുപത്രി വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ചെയർമാൻ. ഇതിനോടകം ടെൻഡർ ചെയ്ത പണികൾ ഉടൻ ആരംഭിക്കും. ആശുപത്രി ജീവനക്കാരുടെ ജോലി സമയ കൃത്യത ഉറപ്പാക്കാൻ ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനം ഏർപ്പാടാക്കും.
പരിമിതമായ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതാണ്. ആശുപത്രിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കും. റോഡിന് അതിന് ആശുപത്രിയിലുള്ള റോഡുകൾ എല്ലാം ഭംഗിയാക്കി ടാർ ചെയ്ത് കവറിങ് സ്ലാബ് ഇട്ട് ക്രമീകരിക്കും. അവിടെ നമ്മുടെ ആശുപത്രിയുടെ കോമ്പൗണ്ട് വാളുകളും ഫെൻസിങ് ഇടുകയും ചെയ്യും. ആശുപത്രിയുടെ ഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയയും അല്ലാതെ എല്ലാം ടൈൽസ് ഇട്ട് വൃത്തിയാക്കും. കാടുകളൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യും.
ഫയലുകളുടെ സൂക്ഷിപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിതമാക്കും. പി ജി ഡിഗ്രിയുള്ള സ്പെഷ്യാലിറ്റി വിഭാഗം ഡോക്ടർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തി പ്രത്യേക ചികിത്സാ വിഭാഗങ്ങളിൽ കൂടുതൽ ഒ പികൾ ആരംഭിക്കും. നെഫ്രോളജി വിഭാഗം ഒ പി ആഴ്ചയിൽ മൂന്ന് ദിവസം പ്രവർത്തിക്കും. കൂടുതൽ ഡയാലിസിസ് സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ശുചീകരണ ജോലികൾക്ക് കുടുംബശ്രീയിൽ നിന്നും ജീവനക്കാരെ നിയോഗിക്കും.
ഇപ്പം രോഗികൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ച് വാങ്ങുന്ന രോഗം ഈ പ്രതിരോധത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സിസ്റ്റം കേരളത്തിലെ മറ്റ് ഗവൺമെൻറ് ആശുപത്രികളിൽ നടപ്പിലാക്കി കഴിഞ്ഞു വരികയാണ്. അത് വരുമ്പോൾ നമുക്ക് എവിടെ പോയി വേണമെങ്കിലും കൂടുതൽ നല്ല ചികിത്സ ലഭിക്കുന്നതിനും സാധ്യത വളരുന്നു.
ക്യാൻസർ വിഭാഗത്തിനായി റേഡിയേഷൻ ചികിത്സ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്.